ഹായ് ഫ്രണ്ട്സ്, യാസീങ്ങളിലേക്ക് സ്വാഗതം. ഇത് നമ്മോൻ്റെ ലോട്ടസാണ്. ചെറിയൊരു വീഡിയോ ആണ്. നമ്മോ വിരിഞ്ഞപ്പോൾ ഒന്ന് എടുത്താണത്. ഇങ്ങനെ ചെറിയ മുട്ടിങ്ങനെ തുറന്ന് വരുമ്പോൾ നമ്മൾ വിരിപ്പിച്ച് കൊടുക്കാൻ നല്ലതാണ്. ഇത് ഇത്തിരി ഒരുപാട് ഇതളുകളുള്ളത് കാരണം കൊണ്ട് വിരിയാൻ തനിയെ വിരിയാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് വിരിപ്പിച്ച് കൊടുക്കണം. നമ്മോ നല്ല ട്രോപ്പിക്കലായിട്ടാണുള്ള ലോട്ടസാണ്. നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ട് വിരിഞ്ഞ ഫ്ലവർ ആയത് കൊണ്ട് ചെറിയ ഉയരില്ലാണ്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല ഹൈറ്റിലൊക്കെ വരും. നല്ല കളറും നല്ല വലിപ്പമൊക്കെ ഉള്ള ഒരു പൂവാണ് ഇതിൻ്റെ. നല്ല ഇതളുകളും നിറയെ നിറയെ തിക്കായിട്ട് ഇതളൊക്കെ ആയിട്ടുള്ളതാണ്. കുറേ ദിവസം കൊഴിയാതെ നിൽക്കും ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ഉണ്ടായിരിക്കുന്നത് മൂന്ന് മുട്ടാണ് ഉണ്ടായിട്ടുള്ളൂ. അടുപ്പിച്ചടുപ്പിച്ച് തന്നെ മൂന്ന് മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. നട്ടു നട്ടു കൊടുത്തിരിക്കുന്ന സാധാരണ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലത്തെ സാധാരണ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉണങ്ങിയ ചാണകപ്പൊടി നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കേണ്ടത് ലോട്ടസിനൊക്കെ. വെള്ളം വെള്ളത്തിൽ കലക്കം വരാതിരിക്കാനൊക്കെ അടിയിൽ മാത്രം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മേലെ മണ്ണിട്ടിട്ട് അതിൽ മാത്രം കുറച്ച് ട്യൂബർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം കലങ്ങി നിൽക്കൊന്നുമില്ല. പിന്നെ ഒച്ചുണ്ടെങ്കിൽ എടുത്ത് കളയുകയൊക്കെ ചെയ്യുക. പിന്നെ മുട്ടിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണ ഇങ്ങനെ പ്രാണി ഉണ്ടെങ്കിൽ അതിന് നീം ഓയിലിൻ്റെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുത്താൽ വേഗം പോകും. പിന്നെ വെള്ളം ശക്തി അടിച്ചാലൊക്കെ വേഗം പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത്രയുള്ള ചെറിയൊരു വീഡിയോ ആണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.